ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു പൂക്കാലം സിനിമയിലെ അഭിനയിച്ചു. പ്രായമുള്ള ഒരു 100-100 വയസ്സുള്ള അപ്പൂപ്പനായിട്ട്. അപ്പം ചെറിയ അതിനകത്തൊരു കൈയുടെ മൂവ്മെൻ്റ് ഉണ്ട്. അയാളുടെ കൈ ഇങ്ങനെ ഒരു വിറയൽ, അത് ഞാനത് പ്രായമൊക്കെ ആകുമ്പോൾ സംഭവിക്കാമല്ലോ, അതിങ്ങനെ ഞാനത് ചെയ്തു. അപ്പം ഇത് ചെയ്യാൻ കാരണം, ഞാൻ ഒരു പ്രായമുള്ള ആളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഈ കൈ ഈ വിരൽ രണ്ട് വിരൽ ഇങ്ങനെ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. പക്ഷേ എനിക്കിത് പറ്റുന്നില്ല, എനിക്ക് ഈ രണ്ട് വിരൽ പറ്റുന്നില്ല. എനിക്ക് എത്ര ഞാൻ ഈ കയ്യെ നോക്കി, അപ്പം ഈ ആളിന് വടിയുണ്ട്. അപ്പം അതൊക്കെ എൻ്റെ മനസ്സിൽ വടി കുത്തിയാണ് നടക്കുന്നതെന്നൊക്കെ എൻ്റെ മനസ്സിൽ ധാരണയുണ്ട്. അഭിനയിക്കുന്നതൊക്കെ മുമ്പാണ്, ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ഈ വടി കുത്തുമ്പോൾ ഈ കൈയല്ലേ, പിന്നെ എങ്ങനെ ഞാൻ ഇത് വിറപ്പിക്കും, എപ്പോഴും വടിയുണ്ടാവുമല്ലോ. അപ്പോൾ അത് പ്രശ്നമാണ്. അപ്പോൾ അത് ഈ കൈ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ഞാൻ നോക്കി ഈ വിരലും പറ്റുന്നില്ല. പിന്നെ എനിക്ക് സൗകര്യം ഇതാ. അപ്പം അത് ഞാൻ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇയാൾ ബലമായിട്ട് എവിടെയെങ്കിലും പിടിച്ചാലില്ല, അനങ്ങില്ല. ഈ വല്ല പേപ്പറോ മുണ്ടൊക്കെ പിടിച്ചാൽ അനങ്ങും. ഇത് ഞാൻ ഒരു ഡോക്ടർ, എൻ്റെ സുഹൃത്ത് ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ പുള്ളി പറഞ്ഞു, ഈ പാർക്കിൻസൺസ് അസുഖമുണ്ട്. പാർക്കിൻസൺസ് വന്നാൽ, പക്ഷേ ആ പാർക്കിൻസൺസ് അസുഖത്തിന് ഉറക്കത്തിലും ഉണ്ടാവും. അപ്പം ഈ മൂവ്മെൻ്റ് ആണെങ്കിലും ഉറങ്ങിക്കിടക്കുമ്പോഴും ഈ മൂവ്മെൻ്റ് ഉണ്ടാവും. പക്ഷേ ഇയാൾക്ക് അതല്ല, ഇയാൾക്ക് നെർവസ് സിസ്റ്റത്തിന് വരുന്ന കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ട് ഉണർന്നിരിക്കുമ്പോഴേ ഈ പ്രശ്നമുള്ളൂ. ഇത് പിന്നെ ബലമുള്ളൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അവിടെ പിടുത്തം കിട്ടി. ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഓരോ സാധനങ്ങൾ കിട്ടുന്നത്. ഇതേ കഥാപാത്രം വേറെ ആൾ ഈ പറഞ്ഞ കൈ വിറപ്പിക്കണമെന്ന് ഇപ്പം ഡയറക്ടർ പറയാം, വിരലിങ്ങനെ വിറപ്പിക്കണം, പറ്റുകയില്ല നടനെ കൊണ്ട്. എന്നോട് പറയും, ഇടത്ത് കൈയിലെ കൈ വിറപ്പിക്കണം, ചട്ടുകാലം ഇടത്തുകാല് ചട്ട് വേണം, എനിക്ക് ചിലപ്പോൾ ഇടത്തുകാലായിരിക്കുമല്ലോ അസൗകര്യമായിരിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ കഥാപാത്രത്തിനെല്ലാം എന്തൊക്കെയുണ്ടെന്ന് നമ്മളോട് പറയാം, പറഞ്ഞ് കേൾക്കാം നമുക്ക്. പക്ഷെ അത് സൃഷ്ടിക്കേണ്ടത് ഞാനാണ്, അത് എന്നിൽ കൂടി മാത്രമാണ്. അത് സൃഷ്ടിക്കപ്പെടുമ്പോൾ എൻ്റേത് മാത്രമാകും കഥാപാത്രം. എഴുത്തുകാരൻ എഴുതി വെച്ചിട്ടുണ്ട്, സംവിധായകൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടർ ആവണമെങ്കിൽ അത് നമ്മളിൽ ഉണ്ടാകണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കൺസീവ് ചെയ്യണം, ഞാൻ കൺസീവ് ചെയ്യണം, ഇതാണ് കഥാപാത്രം. അതങ്ങനെ അയാളെങ്ങനെ നടക്കും, അയാളെങ്ങനെ ഇരിക്കും, അയാളെങ്ങനെ നോക്കും, അയാളുടെ പ്രായം എത്ര, അങ്ങനെ ഇങ്ങനെ നൂറ് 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 ചോദ്യങ്ങളുണ്ടാകും. അതിൻ്റെയൊക്കെ ഉത്തരം കണ്ടെത്തണം നടൻ. എന്നിട്ട് അതിൻ്റെ ഒരു പരിണാമമാണ് നടൻ കഥാപാത്രമായി തീരുന്നത്. അത് പരിണമിച്ച് അത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ നിയന്ത്രണത്തിലുള്ള, അത് ഇതെല്ലാം ഈ പറഞ്ഞ നമ്മുടെ നിയന്ത്രണത്തിലാണ് ഓരോ നിമിഷവും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അല്ലാതെ നമുക്കൊരു കഥാപാത്രം ഭൂതാവേശം കയറുന്ന പോലെ കയറുന്നൊന്നുമല്ല. അത് ഓരോ നിമിഷവും ഞാൻ എങ്ങനെ നോക്കണം, എൻ്റെ ഇമവട്ടൽ എങ്ങനെയായിരിക്കണം, എൻ്റെ നോട്ടം എത്ര ഇവിടെ സസ്റ്റെയിൻ ചെയ്യണം, പിന്നെ ഞാൻ എത്ര ഇങ്ങോട്ട് നോക്കണം, നോക്കിയിട്ടൊന്ന് ദീർഘശ്വാസം വിടണം, എന്നിട്ട് കൈ ഇവിടെ കുത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ച്, ഞാൻ തന്നെ തീരുമാനിച്ച് ഞാൻ തന്നെ ചെയ്യുന്നതാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ അത് മറ്റൊരു കഥാപാത്രം ചെയ്യുന്ന പോലെ ചെയ്യണം, വിജയരാഘവനായിട്ടല്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഓരോ ക്യാരക്ടേഴ്സിനെ സമീപിക്കുന്നത്. അത് ക്യാരക്ടേഴ്സെല്ലാം എൻ്റെ ക്യാരക്ടേഴ്സ് തന്നെ. പക്ഷേ എഴുതുന്നത് എഴുത്തുകാരൻ അത് അതിൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ വയസ്സായ കഥാപാത്രം എന്നിലേക്ക് വന്ന് അഭിനയിക്കാൻ എന്നെ ഏൽപ്പിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.